Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയെങ്കിലും ശാരദാമ്മയെ മത്സരത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് ശാലിനി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ശാരദാമ്മയെ ഒരുപാട് നിർബന്ധിക്കുകയും ചെയ്യുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഇത് മറ്റൊന്നുമല്ല, സത്യാമ്മ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു കുശുമ്പ് അത്രയല്ലേ. ശാലിനി പറയുന്നുണ്ട്, ഇനിയിപ്പോ അമ്മ പങ്കെടുക്കുന്നില്ലെങ്കിൽ ഞാൻ പങ്കെടുക്കും, എനിക്കെന്താ മത്സരത്തിൽ പങ്കെടുത്തൂടെ? അമ്മായിയമ്മയും മരുമകളും നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു എന്നൊരു പരസ്യവും കിട്ടും. എന്റെ മോളെ, ഇത്രയും വാശി പാടില്ല. അവര് മത്സരിക്കുകയോ ജയിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, നമ്മൾ കാഴ്ചക്കാരായി നിന്നൂടെ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ. ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, അമ്മയ്ക്ക് അറിയാമോ, വിഷ്ണുവേട്ടന്റെ അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണത്തിന് വേണ്ടിയിട്ടാണ് സത്യാമ്മ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് പോലും. വിഷ്ണുവേട്ടനെ പോലും അറിയിക്കാതെയാണ് സത്യാമ്മ അച്ഛനെ ചികിത്സിക്കാൻ ഒരുങ്ങുന്നത്. അവർക്ക് ഒരു വാക്ക് എന്നോടോ വിഷ്ണുവേട്ടനോടോ പറഞ്ഞാൽ എന്താ, അവരുടെ മകനും മരുമകളും അല്ലേ? വിഷ്ണുവേട്ടന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛനെ പോലെയല്ലേ? അച്ഛന്റെ കാര്യത്തിനാവുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനേക്കാൾ ഇഷ്ടവും കരുതലും കൂടും. കാരണം അച്ഛൻ എന്നോട് അങ്ങനെയാണ് പെരുമാറുന്നത്. ആ അച്ഛന്റെ ചികിത്സയ്ക്ക് എന്നോട് പണം ചോദിക്കുന്നതിലോ നമ്മൾ പണം ചിലവാക്കുന്നതിലോ എന്താ അമ്മയെ തെറ്റ്? സത്യാമ്മയ്ക്ക് എന്താ കുഴപ്പം? ഈഗോ, ഒരാളെയും അറിയിക്കാതെ നടത്തി കാണ കാണിക്കുമെന്നുള്ള ഈഗോ, ഒരു വാശി. അങ്ങനെയാണെങ്കിൽ ആ കാശ് കൊണ്ട് ഇങ്ങനെ ചികിത്സിക്കണ്ട. അച്ഛനെ ചികിത്സിക്കുന്ന കാര്യം ഞങ്ങൾ മക്കൾ നോക്കിക്കോളാം. അമ്മ പങ്കെടുത്താൽ സത്യാമ്മ ജയിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, എന്റെ ശാലിനി, നിനക്ക് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, പറയുന്നയാണോ അവരെന്നെ കൊണ്ട് പറയിക്കുന്നതല്ലേ? അവരെത്രയൊക്കെ അനുഭവിച്ചോ, എന്നിട്ട് അവർക്ക് വല്ല കുലുക്കം ഉണ്ടോ നോക്കിയേ. പലഹാരം കൊണ്ടു തന്ന് നടന്ന് വിൽക്കുന്ന ജോലി വരെ സത്യാമ്മ ചെയ്യുകയാണ്. എന്തിനാ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ? വിഷ്ണുവേട്ടനല്ല അവിടെ ചിലവിന് കൊടുക്കുന്നത്, അവര് ചിലവ് അവര് പണിയെടുത്തിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ. എന്റെ പൊന്നുമോളെ, അവര് അങ്ങനെ കഴിഞ്ഞു വന്ന ഒരു സ്ത്രീയാണ്. പഞ്ചായത്ത് ഭരണം വരെ നിയന്ത്രിച്ച് നിയന്ത്രിച്ചിരുന്നത് അവരല്ലേ? അങ്ങനെ ഒരു സത്യാമ്മയ്ക്ക് ഇതുപോലെ ഒരു ഇടിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നറിയുമ്പോൾ അവര് ശക്തമായി പ്രതികരിക്കും. അവരത് സ്വന്തം മക്കളോടും മരുമക്കളോടും കാണിക്കുന്നു എന്നേ ഉള്ളൂ. അവർക്ക് പുറത്തൊരാളോട് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? ശാലിനി പറയുന്നു, എൻ്റെ അമ്മയെ, ഇത് അവരുണ്ടാക്കി വെച്ച പരിപാടിയല്ലേ, മറ്റുള്ളവരെ വിശ്വസിച്ച് ബിസിനസ് ചെയ്യാൻ പോകുമ്പോൾ ഓർക്കണമായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ? ഇനിയിപ്പോ രാഘവേട്ടന്റെ ചികിത്സയ്ക്കായി അവർ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നെങ്കിൽ പങ്കെടുത്തോട്ടെ, ഒന്നുമില്ലെങ്കിലും ഒരു നല്ല കാര്യത്തിനല്ലേ, നമ്മളായിട്ട് ഒരു മുടക്കത്തിനും പോണ്ട, അവര് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നു. ശാലിനി പറയുന്നു, അങ്ങനെ അവർ മാത്രം ഇപ്പോ എല്ലാ കാര്യത്തിനും ജയിക്കണ്ട എന്ന വാശിയിൽ തന്നെയാണ് ശാലിനിയും. എനിക്കും ജയിക്കണം, അമ്മ പങ്കെടുക്കും, എനിക്ക് വേണ്ടി മത്സരിക്കുകയും ചെയ്യും. ഇത് കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ ഓർഡറാണ്, ഈ മത്സരത്തിൽ പങ്കെടുത്തിരിക്കും എന്ന് ശാലിനി പറയുന്നു. ശേഷം കാണിക്കുന്നത് രാഘവനും സത്യഭാമയും ഒക്കെ അവിടെയുണ്ട്. പൊന്നിയും ശാന്തയും കൂടി എന്തോ ഒരു പലഹാരം രാഘവന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് കഴിച്ചിട്ട് അദ്ദേഹം അഭിപ്രായം പറയുന്നു. ആ സമയത്താണ് നൂർ അവിടേക്ക് വരുന്നത്. കുറച്ച് പണം കൊടുക്കാനായിട്ടാണ് വന്നത്. ഇരുപത്തി അയ്യായിരം രൂപയുണ്ട്. ആ കമ്പനിക്കാരുടെ പരിപാടിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തതിന്റെ ബാലൻസ് ആണ്. രാഘവേട്ട, ഇത് വാങ്ങിച്ചേ, നമുക്ക് ഇത്രയും വലിയൊരു തുക ഈ ബിസിനസ്സിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കൈപ്പറ്റേണ്ട കടമയും രാഘവേട്ടന് തന്നെയാണ്. അതിപ്പോ ഭാമയെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഭാമ രാഘവൻ ഒരു പരുങ്ങലോടെ നിൽക്കുമ്പോൾ ഭാമ നിർബന്ധിച്ച് രാഘവന്റെ കയ്യിൽ ആ പണം കൊടുത്തു. പിന്നെ ആ പരിശുദ്ധം കറിമസാലയുടെ കോമ്പറ്റീഷന്റെ പ്രൈസ് മണി പത്ത് ലക്ഷം രൂപയാണെന്ന് നൂറ് പറയുന്നു. ഒത്തുപിടിച്ചാൽ അത് നമ്മുടെ വീടിന്റെ അലമാരിയിലിരിക്കും. നൂറ് പറഞ്ഞത് സത്യമാണ്. ഈ വീടിന് അങ്ങനെ ഒരു രാശിയുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ താമസിച്ച് എന്ത് ചെയ്താലും വിജയം തന്നെയാണ്. അത് എനിക്ക് അനുഭവത്തിൽ വന്നപ്പോഴാ മനസ്സിലായത്. നൂറ് പറയുന്നു, ഈ നൂ ഈ ലോറി ബിസിനസ് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ ബാപ്പച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് ഞങ്ങൾ താമസിച്ചിരുന്നത് വേറൊരു വീട്ടിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഉപ്പുപ്പ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അപ്പോൾ ഞങ്ങളും ഈ വീടിന്റെ ഐശ്വര്യം കൊണ്ട് രക്ഷപ്പെടുമായിരിക്കും അല്ലേ എന്ന് രാഘവൻ. തീർച്ചയായും രക്ഷപ്പെടും. തീർച്ചയായിട്ടും ആ നഷ്ടപ്പെട്ട വീട് വരെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും എന്ന് നൂറ്. ആണോ, സത്യമാണോ മോള് പറയുന്നത്? മോളുടെ നാക്ക് പൊന്നായിരിക്കട്ടെ എന്നൊക്കെ രാഘവൻ സന്തോഷത്തോടെ പറയുന്നു. അത് തിരിച്ചെടുക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ മനസ്സിനൊരു സുഖം, ഒരു സന്തോഷം. പിന്നെ പരിശുദ്ധം കറിമസാലയുടെ കോമ്പറ്റീഷന് മത്സരിക്കുന്നത് ആരൊക്കെയാണെന്ന് അറിയണ്ടേ? സുസ്മിത. ഇത് കേൾക്കുമ്പോൾ അവരൊന്ന് ഞെട്ടി. പിന്നെ മല്ലിക. സുസ്മിത അവള് ബഹളത്തിന് വരുന്നതാ, അല്ലാതെ മത്സരിക്കാൻ വരുന്നതല്ല. ഇനി ഒരാളും കൂടി ഉണ്ടല്ലോ എന്ന് ഭാമ ചോദിക്കുന്നു. പിന്നെ കുടുംബശ്രീ ശാരദാമ്മ. ശാരദ എന്ന പേര് കേട്ടപ്പോൾ തന്നെ അന്ന് മത്സരത്തിൽ വിജയിച്ച കാര്യം ഭാമ ഓർക്കുന്നു. ആരുണ്ടെങ്കിൽ എന്താ, നമ്മൾ ജയിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. നമ്മളെടുക്കുന്ന കഷ്ടപ്പാടിനെ നമുക്ക് കൂലി കിട്ടിയിരിക്കുമെന്ന് നൂറ്. അപ്പോ ശാരദ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് എന്നെ തോൽപ്പിക്കാനായിട്ട് എന്ന് ഭാമ. അതൊന്നും കാര്യമാക്കണ്ട, ശാരദാമ്മ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ നമുക്കും ചെയ്യാം. ഞങ്ങളെല്ലാം ഒരേ കളരിയല്ലേ, ധൈര്യമായിട്ടിരിക്കുന്ന ശാന്ത. നിങ്ങൾക്കാർക്കെങ്കിലും ശാരദാമ്മയെ കൊണ്ട് മത്സരത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ സാധിക്കുമോ? എങ്കിൽ ആ വഴി നോക്കും. കാരണം ശാരദാമ്മ പങ്കെടുത്താൽ ജയം ശാരദാമ്മയ്ക്ക് തന്നെയായിരിക്കുമെന്ന് രാഘവൻ. നൂറ് പറയുന്നുണ്ട്, പ്രവചനങ്ങളല്ല മത്സരത്തെ ജയിപ്പിക്കുന്നത്, പ്രയത്നമാണ്. ഈ മത്സരം നമ്മളെ സംബന്ധിച്ച് ജയിച്ചേ പറ്റൂ, അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ജയിക്കും, അത് ഉറപ്പാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയും പപ്പിയും ഒരു പാട്ടിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പപ്പിയെ പഠിപ്പിക്കുകയാണ് ശ്യാമ. ഇത് കണ്ട് രോഹിത് അവിടേക്ക് വന്നു. ഇതൊന്നും ഇഷ്ടപ്പെടാതെ രോഹിത് അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആ ഇവിടെ എന്താ എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഇത് കേട്ട് പപ്പി പറയുന്നു, അച്ഛാ ഞങ്ങൾക്ക് സ്കൂളിൽ ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ട്, അതുകൊണ്ടാണോ ഇവിടെ കിടന്ന് തുള്ളി മറിക്കുന്നത്? ഇവിടെ ആരും ഒന്നും പഠിക്കണ്ട എന്ന് രോഹിത് പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, അച്ഛാ ഇപ്പോ ഞാനും സത്യമുണ്ട് ഡാൻസിന്, പഠിച്ചില്ലെങ്കിൽ നന്നായി കളിക്കാൻ കഴിയില്ല. ഇത് കേട്ട് രോഹിത് ദേഷ്യത്തോടെ പറയുന്നു, ഇവിടെ ഒരു പരിപാടിയും വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, അടങ്ങി ഒതുങ്ങി നിന്നോണം. എനിക്ക് ഈ ഒച്ചയും ബഹളവും കേൾക്കുന്നത് തന്നെ ഭ്രാന്താണ്. ശ്യാമ പറയുന്നുണ്ട് അതേ ദേഷ്യത്തിൽ തന്നെ, എന്ന് മുതലാ ഞങ്ങളെ കാണുന്നതും ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നതും നിങ്ങൾക്ക് ഭ്രാന്തായി തോന്നിയത്? നീ എന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വന്നോ അന്ന് മുതൽ എൻ്റെ കഷ്ടകാലമാണ്. പിന്നെ ഞാൻ നിന്നെ സഹിക്കുന്നത് എൻ്റെ ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. എനിക്കല്ലേലും അറിയാം നിങ്ങളുടെ മനസ്സിൽ ഞാനും ദേ ഈ കുഞ്ഞും ഇല്ലെന്ന്. പക്ഷേ നിങ്ങൾ ഒരിക്കൽ മനസ്സിലാക്കും, നിങ്ങൾക്ക് ചുറ്റും ഉള്ളതൊക്കെ നിങ്ങളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു മാരണങ്ങളാണെന്ന്. അവരൊക്കെ പൊടിതട്ടി പോകുമ്പോൾ ഞാനും ദേ എൻ്റെ മോള് മാത്രമേ നിങ്ങൾക്കൊരു കൈസഹായത്തിനുണ്ടാകൂ. പക്ഷേ അത് നിങ്ങൾ അറിഞ്ഞു വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ജീവിതം തീർന്നിട്ടുണ്ടാവും. അത്രയ്ക്ക് നരകിച്ച് തീരാനാണ് നിങ്ങളിപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ആ സമയം ഒരു കാറ് വരുന്നു, ദേ വന്നിട്ടുണ്ട്, ചെല്ല്, എന്നിട്ട് അവർക്ക് കീ കൊടുത്ത് ആടാൻ പറ്റുന്ന പാവയായി ചെന്ന് നിന്ന് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രബോസാണ് അവിടേക്ക് വന്നത്. തന്നെ അവർ കൊന്ന് കുഴിച്ചു മൂടി അതിനു മുകളിൽ ഒരു തുളസിത്തറയും വെക്കുന്നത് വരെ അവര് പറയുന്നത് കേട്ട് നിങ്ങൾ ഇവിടെ നിൽക്കേ രോഹിത്തെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിളിക്കുന്നു. ശ്യാമ പറയുന്നുണ്ട്, ദേ വിളിക്കുന്നു രക്ഷകൻ, ചെല്ല്, ചെന്ന് തല നീട്ടിക്കൊടുക്ക്, എന്നിട്ട് അവർ കയറി ഇരിക്കട്ടെ. ശ്യാമയുടെ മുടിക്ക് കുത്തി പിടിച്ചുകൊണ്ട് രോഹിത് പറയുന്നു, എടി ഇവിടെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും, ഇഷ്ടമുള്ളതുപോലെ നടക്കും, നിനക്കെന്താ? അച്ഛ വേണ്ട എന്ന് പറഞ്ഞ് പപ്പി അച്ഛനെ തടയുന്നുണ്ട്. ഇവിടെ നിൽക്കണം, നിന്ന് പോകണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശബ്ദമുയർത്താതെ അടങ്ങി ഒതുങ്ങി നിന്നോണം. അച്ഛാ ഒന്ന് വിടച്ചാ, ഞാൻ ഡാൻസ് ഒന്നും കളിക്കില്ല എന്നൊക്കെ പപ്പി പറയുന്നു. ഒരു മത്സരത്തിലും പങ്കെടുക്കുകയും ചെയ്യില്ലെന്ന് പറയുന്നു. രോഹിത്തെ എന്ന് വിളിച്ച് ചന്ദ്രബോസ് അവിടേക്ക് വന്നു. അപ്പോൾ രോഹിത് പിടിവിട്ടു. എന്തോ നാടാ ഇത് എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശ്യാമ പപ്പിയും കൂട്ടി പോകുന്നു. എന്തുവാടാ ഇത്? എടാ വേണം, കുറച്ചൊക്കെ വേണം, ഒന്നും കൂടുതലാവരുതെന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നു, ചൊറിയാൻ വരുക, ചില നേരത്തെ നിയന്ത്രണം വിട്ടുപോകും ഇവളുടെയൊക്കെ വായിലിരിക്കുന്നത് കേൾക്കുമ്പോൾ. അതാ ഞാനും പറഞ്ഞത് ഒന്നും കൂടുതലാവരുതെന്ന്. വെള്ളമടിക്കാൻ തുടങ്ങിയതിൽ പിന്നെ നിന്റെ ശ്രദ്ധ മുഴുവനും അതിലാണ്. വഴക്കുണ്ടാക്കാൻ തുടങ്ങിയാൽ ഇരുപത്തിനാല് മണിക്കൂർ നീ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തുവാ ഇത്? എടാ നമ്മള് നമ്മളെ നിയന്ത്രിച്ചു തുടങ്ങുമ്പോഴേ പോയ ജീവിതം തിരിച്ചു പിടിച്ചു എന്നാകും. നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് ഒരൊറ്റ ഒറ്റിൽ തീരുന്നതാണ്. അതുകൊണ്ട് ആരെയും വെറുപ്പിക്കാതെ മുന്നോട്ട് പോയാലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റൂ. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചന്ദ്രബോസ് രോഹിതിനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആരെയും വെറുപ്പിക്കരുതെന്ന് പിന്നെയും ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ഇത്രയും പറയാൻ കാരണം ശാലിനി ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഈ പെണ്ണുങ്ങൾക്ക് പൊതുവെ ഒരു കുഴപ്പമുണ്ട്. അധികാര സീറ്റിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവൾമാർക്ക് കിട്ടേണ്ട സ്ഥാനം അവളുമാരുടെ കയ്യിൽ എത്തുമ്പോൾ ആദ്യം ചെയ്യുന്നത് ശത്രുക്കളെല്ലാം നീക്കുക എന്നതാണ്. അതിന് അവർ നമുക്കിട്ട് എന്ത് ചെയ്യാനായെന്ന് രോഹിത് ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, നിന്റെ ഈ കൊടി കാരണം എല്ലാം നശിക്കും, ഒരൊറ്റ ഫോൺ കോൾ മതി. ശാലിനി ഉണ്ടല്ലോ, നിന്നെ അവളെ ജീപ്പിൽ പോലും കേറ്റില്ല, എയറിൽ നിർത്തി കൊണ്ടുപോകും. ചെറിയൊരു ഓർഡറിന്റെ കാര്യം രോഹിത് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇവിടെ വേണ്ടത്, എത്രയും പെട്ടെന്ന് ഇവിടെ എല്ലാം മാറ്റിക്കോളൂ, ഒരു തുരുമ്പ് പോലും ഇവിടെ വെച്ചേക്കരുതെന്ന് പറയുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിളിക്കും, അതുകൊണ്ട് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നാൽ എടുക്കുക പോലും ചെയ്യരുത്. ഒരു സംശയം വേണ്ട, പോലീസോ എക്സസൈ എക്സൈസോ ആയിരിക്കും. ഒന്നിലും ചെന്ന് വീണ് പോകരുത്. ഇത് ഞാൻ പറയുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, നീയെങ്ങാനും ചെന്ന് പെട്ടാൽ ഓരോരുത്തർ ഓരോരുത്തർ അകത്ത് പോകും, അതുകൊണ്ടാ. എന്തായാലും ഇനി ഒട്ടും വൈകണ്ട, ഓരോ സാധനങ്ങളും ഇവിടുന്ന് മാറ്റണം, ആ ജോലി കഴിഞ്ഞിട്ട് മതി ഇനി എന്ത് പണിയും കേട്ടോ എന്നും ബോസ് പറയുന്നുണ്ട്. പിന്നെ ഒരു ബാങ്കിൽ നിന്ന് അവിടുത്തെ മാനേജർ ശാലിനിയെ വിളിക്കുന്നുണ്ട്. മേഡത്തിന്റെ ഹസ്ബൻഡ് വിഷ്ണു അല്ല വിഷ്ണു സാറ് ഒരു ലോണിന് വേണ്ടിയിട്ട്, ഒരു ഓട്ടോറിക്ഷ വാങ്ങാനായിട്ട് ഒരു ലോണിന് വേണ്ടി ബാങ്കിൽ വന്നിരുന്നു. അതൊന്ന് വെരിഫൈ ചെയ്യാൻ വിളിച്ചതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശാലിനി ഒന്നും പറയുന്നില്ല.
വിഷ്ണുവേട്ടൻ പോകുന്ന കാര്യം എന്നോട് സൂചിപ്പിച്ചിരുന്നു. എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. മേഡ മേഡത്തിന്റെ കാരുണ്യത്തിലാണെങ്കിൽ ഒരു കാർ എടുക്കാനുള്ള പണം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. വിഷ്ണുവേട്ടൻ എന്താണോ ചോദിച്ചത് അതിനുള്ള ലോൺ ശരിയാക്കി കൊടുത്താൽ മതിയെന്ന് ശാലിനി. ഓക്കെ മേഡം, സംസാരിച്ചതിനും ഞങ്ങളോട് സഹകരിച്ചതിനും നന്ദി. ഇപ്പോൾ തന്നെ ലോണിന്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോയേക്കാമെന്ന് അദ്ദേഹം പറയുന്നു. വളരെ സങ്കടത്തോടെ ശാലിനി ഇരിക്കുന്നുണ്ട്. മാനേജർ വിഷ്ണുവിനോട് പറയുന്നു, ലോൺ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കാം. വളരെ നന്ദിയുണ്ട് സാറേ എന്ന് വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് നൂറ് വഴിവക്കിൽ നിൽക്കുകയാണ്. അതുവഴിയാണ് നൂറിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനും രണ്ട് കൂട്ടുകാരും അതിലേക്കൂടെ പോകുന്നത്. നൂറിനെ അയാൾ കാണുന്നു. നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നൂറ് പറയുന്നു, ഞാൻ കോളേജിൽ പോകാൻ നിൽക്കുന്നു. ഇതെന്താ വണ്ടി എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു സ്റ്റാർട്ടിംഗ് ടേബിൾ. നീ വണ്ടിയിൽ കയറി ഞാൻ കൊണ്ടുവന്നാക്കാമെന്ന് നസീർ പറയുന്നുണ്ട്. ഞാൻ ബസ്സിൽ പോയിക്കോളാമെന്ന് നൂറ് പറയുന്നുണ്ട്. നീ വണ്ടി കയറാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ നൂറ് പറയുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വരും, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇത് കേട്ട നസീർ പറയുന്നു, അപ്പോൾ അങ്ങനെ പറയും, ഏതാ ഫ്രണ്ട് പറഞ്ഞ ഇക്കാക്കയ്ക്ക് അറിയില്ല എന്ന് നൂറ്. നീ വന്ന് വണ്ടി കയറാനല്ലേ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ നൂറിനോട് പറയുന്നുണ്ട്. നൂറ് വണ്ടിയിലും കയറുന്നു. ആ സമയത്താണ് അവിടേക്ക് ഒരു പയ്യൻ വന്നത്. അവരുടെ മുന്നിൽ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി. ടെൻഷനോടെ നൂറ് നസീറിനെയും അയാളെയും നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.